അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് അമ്മ വന്ന് പറയുകയാണേ ഞാനെല്ലാം പിൻവലിച്ചേക്കുന്നെന്ന്. എന്തിനാ പിൻവലിക്കുന്നത്? എന്തോ മുൻ വൈരാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ അടയൊക്കെ കൊണ്ട് കൊടുത്തു, ഞാനും എടുത്തു. അവർ കഴിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. അല്ല, അവർക്കൊന്നും വേണ്ടല്ലേ, കാരണം ആത്മാക്കളല്ലേ, അവർക്ക് ഏത് പോർട്ടലിൽ കൂടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അപ്പോൾ അവർ രാവിലെ വന്നിട്ട് എവിടെയെങ്കിലും അവരുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയേക്കുമായിരിക്കും. എല്ലായിടവും പോയി കഴിക്കണ്ടേ. ചായ ഒന്നും കൊടുത്തില്ല കേട്ടോ. നമ്മൾ രാവിലെ അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം, ഏത്തപ്പഴം ഏത്തപ്പഴം കഴിക്കാൻ സാധ്യതയില്ല. കാരണം ഏത്തപ്പഴം കുറച്ചുകൂടെയൊക്കെ പഴുക്കാനുണ്ടായിരുന്നു. കട്ടിയുള്ള ഏത്തപ്പഴമൊക്കെ ഈ അതിരാവിലെ ആര് കഴിക്കും? ഞാൻ അട ഉണ്ടാക്കി കൊടുത്തതുകൊണ്ട് അവർക്ക് വിശപ്പൊക്കെ ഒന്ന് മാറി. ഞാൻ ക്യാമറ ഓൺ ചെയ്തുകൊണ്ടായിരിക്കും അവർ നേരത്തെ അങ്ങ് പോയത്. സാരമില്ല, അടുത്ത പ്രാവശ്യം വരുമല്ലോ, ശരിയാക്കി കൊടുക്കാം. എട്ട് മണി. എല്ലാവരും വന്ന് കഴിച്ചോ? ഏ സ്പെഷ്യൽ ഏത്തപ്പഴമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടോ കൊച്ചു കള്ളി. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. നിങ്ങളുടെ അണ്ടിപ്പരിപ്പും ബദാമും ശർക്കരയും ഈന്തപ്പഴമുണ്ടോ? ഈന്തപ്പഴമൊക്കെ മോഷ്ടിക്കാനേ ഒരാളിവിടെ പമ്മി നടപ്പുണ്ടേ. ഞാനിപ്പോൾ കണ്ടതുകൊണ്ടാണ് അവിടെ വെച്ചിട്ട് പോയത്. ഇനി എൻ്റെ വക നിങ്ങൾക്കൊരു സ്പെഷ്യൽ അടയുണ്ട്. അപ്പോൾ കഴിച്ചോ കേട്ടോ, പതുക്കെ ഇരുന്ന് കഴിച്ചിട്ട് പോയാൽ മതി. എനിക്ക് നിങ്ങളെ കൂട്ട് നേരം വെളുക്കുമ്പോൾ എണീക്കുന്ന സ്വഭാവമൊന്നുമില്ല. ഇച്ചിരി വൈകിയാണെങ്കിലും എണീച്ചൊന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനിതെല്ലാം ഉണ്ടാക്കി നിങ്ങൾക്ക് കൊണ്ടു തരാം.
ഈ രാവിലെ നല്ല മഴയായതുകൊണ്ട് കുളിക്കാൻ ഭയങ്കര മടി. എനിക്കങ്ങനെ രാവിലെ കുളിക്കുന്ന ശീലമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുളിക്കാതെ പോയി അട ഉണ്ടാക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ പേടിപ്പിക്കാനൊന്നും വന്നേക്കല്ലേ. ഞാനേ അടയുണ്ടാക്കുന്നത് നമ്മുടെ മൺതവയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷുഗറൊന്നും ഉണ്ടാവത്തില്ല, എന്നെ വിശ്വസിച്ച് കഴിക്കാം. അടുത്ത ഒരു പത്ത് കറുത്തവാവെങ്കിലും നിങ്ങൾക്ക് അസുഖമില്ലാതെ വന്ന് ഉണ്ടിട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടാൻ വളരെ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വന്തം പെണ്ണുമ്പിള്ള പോലും ഇത്രയും നല്ല അട ഉണ്ടാക്കി തന്നിട്ടില്ലായിരിക്കും. അപ്പോൾ എല്ലാ വർഷവും എൻ്റെ സ്പെഷ്യൽ അട ഉണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷവും തന്നു. അതുകൊണ്ട് നിങ്ങൾ ഇപ്രാവശ്യം വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വന്നോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ ഈന്തപ്പഴവും സ്പെഷ്യൽ ഏത്തപ്പഴവും ഒക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞ് പോയി കഴിഞ്ഞാൽ എൻ്റെ അട തിന്നണ്ടേ? ഒന്ന് വെയിറ്റ് ചെയ്തവിടെ ഇരിക്ക്, കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്ക്, ഒന്ന് വേവട്ടെ. ഞാനുണ്ടാക്കുന്ന എണ്ണ തൊട്ടുള്ള അടയാണെങ്കിൽ നിങ്ങൾക്ക് അത് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാനത് എണ്ണയൊന്നും തൊടാതെ കല്ലിൽ മാത്രമേ എണ്ണ തേച്ചിട്ടുള്ളൂ. കല്ല് കരിഞ്ഞ് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി മാത്രം. നാച്ചുറലായിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആര് നിങ്ങൾക്ക് ഇത്രയും നല്ല അട ഉണ്ടാക്കി തരും? അതും നമ്മളുടെ പുരാതന സമ്പ്രദായം പോലെ. പണ്ടൊക്കെയാണല്ലോ ഈ അട ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇല്ലേ മാഗി, നൂഡിൽസ്, ഇതൊക്കെ ഏത് പിതൃക്കന്മാരാണ് തിന്നുന്നത്? ഒരാത്മാക്കൾക്കും ഇതൊന്നും തിന്നുന്ന ഇഷ്ടമല്ല. അവർക്കൊക്കെ ഇഷ്ടം ഇതുപോലുള്ള അട, പുഴുങ്ങിയ അട. ഓ, എനിക്ക് പുഴുങ്ങിയ അട ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പുഴുങ്ങിയ അട ഉണ്ടാക്കത്തില്ല. പിന്നെ നിങ്ങൾക്ക് അട ഇഷ്ടമാണെങ്കിൽ കഴിച്ചോളൂ. ദേ ഇങ്ങോട്ടൊന്ന് നോക്കി, ഇവിടെ കറുത്തവാവും ഇല്ല, വെളുത്തവാവും ഇല്ല, അങ്കൻവാടിയും ഇല്ല. മൂക്കും കുത്തി ഉറക്കം മാത്രം. അപ്പോൾ അട റെഡി ആയിട്ടുണ്ട്, എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ അട റെഡി ആയിട്ടുണ്ട്, എന്നാ കഴിച്ചോ. മുറിച്ച് തരണോ? തുറന്നു തരാം. എന്നാ കഴിച്ചോ. എല്ലാവരും കൂടെ കഴിക്കണം കേട്ടോ. ഇനി വേണേ ചോദിക്കണേ. അപ്പോൾ അങ്ങോട്ട് വെക്കുന്നതിന് ഇങ്ങോട്ട് തിരിച്ചെന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് ഞാനിങ്ങ് എടുക്കുക. ഓ, എനിക്ക് തേങ്ങാക്കൊത്തൊന്നും വേണ്ട കേട്ടോ. അണ്ടിപ്പരിപ്പും ബദാമും ഇത്രയും മതി. ബാക്കിയൊക്കെ നിങ്ങൾ തിന്നോ. ഇതെല്ലാം ഞാൻ ആദ്യം ഞാനിത് കഴിച്ചിട്ട് വരാം. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് വേണോയെന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പോഴത്തേക്ക് ഞാനിത് തിന്നാം. നിങ്ങൾ അട തിന്നോ കേട്ടോ. ഇതെല്ലാം നിങ്ങൾ കഴിക്കാതെ എന്തിനു വെച്ചേക്കുവാ? എന്നാൽ പിന്നെ ഇതൊക്കെ ഇനി എടുത്തേക്കല്ലേ, വെറുതെ വെച്ചേക്കണ്ടല്ലോ. കൈ കൊള്ളുന്നില്ലല്ലോ.
നിങ്ങളെൻ്റെ മുഖം കണ്ടോ, എൻ്റെ മുടി കണ്ടോ? അതായത് ഞാൻ നമ്മൾ ഈ പെൺപിള്ളേരൊക്കെ മുടിയൊക്കെ സ്മൂത്താക്കാൻ വേണ്ടി ഒരു ക്രീം വാങ്ങിച്ച് തേക്കുമല്ലോ, അത് ഞാനിങ്ങനെ ഓൺലൈനിൽ കണ്ട് മേടിച്ചതാണ് ഗൈസ്. ഇത് കണ്ടോ, എൻ്റെ മുടി ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുക. ഇവിടെ ചേട്ടൻ എന്നോട് ചോദിക്കുകയാണ്, നീ എന്തുവാണ് ഒട്ടച്ചികളുടെയൊക്കെ കൂട്ട് മുടിയിരിക്കുന്നതെന്ന്. ഒന്ന് ഷൈൻ ചെയ്യാന്നൊക്കെ വിചാരിച്ചതൊക്കെ വാരി തേച്ചതാണ് കേട്ടോ. അത് ജീവിതത്തിൽ ആദ്യമായിട്ട് തേക്കുന്നതുകൊണ്ടായിരിക്കും അതിൻ്റെ അളവൊന്നും എനിക്കറിയത്തില്ല. കുറച്ച് വാരി അങ്ങ് തേച്ച് കൊടുത്ത്. അപ്പോൾ ഇനി നിങ്ങളുടെയൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ ഞാനെടുത്ത് കഴിക്കുകയാണ്. അയ്യോ, ക്യാമറ അനങ്ങുന്നു. ഇതെന്താ നിങ്ങളെന്നെ പേടിപ്പിക്കാൻ നോക്കുവാണ് ആത്മാക്കളെ? അണ്ടിപ്പരിപ്പെടുത്തൻ്റെ പ്രതിഷേധമാണ്. എന്താ വേണ്ടേ? എന്നാൽ ഞാൻ തിന്നോളാം. എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട, ഞാനങ്ങനെ പേടിക്കുന്ന ഒന്നുമല്ല. എൻ്റെ മുടി കണ്ടിട്ടാണ് നിങ്ങൾ പേടിച്ചതെങ്കിൽ ഞാൻ ഉത്തരവാദിയാണ്. പിന്നെ ഈ പെൺപിള്ളേരൊക്കെ തേക്കുമ്പോൾ മുടി സ്മൂത്താവുന്നൊക്കെ പറയുമ്പോൾ എന്തുവാന്നൊന്ന് അറിയണ്ടേ, ഒരാകാംക്ഷ, അതുകൊണ്ട് തേച്ചതാണേ. ഓ, ഇതും തിന്ന് തിന്ന് എൻ്റെ വയറ് നിറയും. ഞാനിത് മൊത്തം ഇന്ന് തിന്ന് തീർക്കും. നിങ്ങൾ രാവിലെ വന്നതുകൊണ്ട് എനിക്ക് ഇത്ര ഹെൽത്തി ഫുഡൊക്കെ കിട്ടിയത്. കറുത്തവാവായിട്ട് എൻ്റെ വയറൊക്കെ ഒന്ന് വെളുത്ത്. ഇല്ലെങ്കിൽ ഞാൻ രാവിലെ ചോറ് തിന്നുന്ന ഒരു സ്വഭാവമാണേ. ഇത് തിന്നാലും അത് തിന്നാലും ഞാൻ ചോറ് തിന്നും, അത് വേറെ കാര്യം. ചോറ് തിന്നില്ല എൻ്റെ അന്നത്തെ ദിവസം പോക്കാം. അപ്പോൾ ഈ അടയും കൂടെ ഞാനിനി അങ്ങോട്ട് തിന്നുകയാണ്. നിങ്ങൾ പല്ലൊക്കെ തേച്ചിട്ടാണല്ലോ ഇതൊക്കെ എടുത്ത് തിന്നത്.
അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് അമ്മ വന്ന് പറയുകയാണ് ഞാനെല്ലാം പിൻവലിച്ചേക്കുന്നെന്ന്. എന്തിനാ പിൻവലിക്കുന്നത്? എന്തോ മുൻ വൈരാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ അടയൊക്കെ കൊണ്ട് കൊടുത്തു, ഞാനും എടുത്തു. അവർ കഴിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. അല്ല, അവർക്കൊന്നും വേണ്ടല്ലോ, കാരണം ആത്മാക്കളല്ലേ, അവർക്ക് ഏത് ഹോട്ടലിൽ കൂടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അവർ രാവിലെ വന്നിട്ട് എവിടെയെങ്കിലും അവരുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയേക്കുമായിരിക്കും. എല്ലായിടവും പോയി കഴിക്കണ്ടേ. ചായ ഒന്നും കൊടുത്തില്ല കേട്ടോ. നമ്മൾ രാവിലെ അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം, ഏത്തപ്പഴം ഏത്തപ്പഴം കഴിക്കാൻ സാധ്യതയില്ല, കാരണം ഏത്തപ്പഴം കുറച്ചുകൂടെയൊക്കെ പഴുക്കാനുണ്ടായിരുന്നു. കട്ടിയുള്ള ഏത്തപ്പഴമൊക്കെ ഈ അതിരാവിലെ ആര് കഴിക്കും? ഞാൻ അട ഉണ്ടാക്കി കൊടുത്തതുകൊണ്ട് അവർക്ക് വിശപ്പൊക്കെ ഒന്ന് മാറി. ഞാൻ ക്യാമറ ഓൺ ചെയ്തുകൊണ്ടായിരിക്കും അവർ നേരത്തെ അങ്ങ് പോയത്. സാരമില്ല, അടുത്ത പ്രാവശ്യം വരുമല്ലോ, ശരിയാക്കി കൊടുക്കാം. എട്ട് മണി. ടാറ്റാ.